അമ്മ, അന്നാ പരിപാടി എന്താ അമ്മ?
എന്താ മോളെ?
നമ്മൾ എന്താ ഇന്ന് ഹാർവെസ്റ്റ് ചെയ്യാൻ പോകുന്നേ?
അമ്മ ഇവിടെ പയറുണ്ടായിട്ടുണ്ട്. അമ്മ അതാണ് തപ്പുന്നത്, പയറ്.
ആ, പയറാണോ നമ്മൾ പറിക്കുന്നത്?
ആ,
ഓക്കെ, നമുക്ക് തുടങ്ങിയാലോ?
പയറ് പറിച്ചേക്കാം.
ഓക്കെ അമ്മ. നമ്മൾ കാത്ത് കാത്തിരുന്ന പയറെല്ലാം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
ആ വെള്ളം
നമ്മൾ ഓൾറെഡി ഇവിടെ നനച്ച് പറിച്ചതും ഒരു പയർ പയർ പറിച്ചപ്പോൾ അതിൻ്റെ കൂടെ കുറേ വെള്ളം കൂടെ അമ്മയുടെ തൊട്ട് വീണു. ഇവിടെ രണ്ടുപേരും ഒളിഞ്ഞിരിക്കുകയായിരുന്നു, നമ്മളത് കണ്ടുപിടിച്ചു. ഹാർവെസ്റ്റ് ചെയ്തു. ഇവിടെ നമുക്കൊരു ചെറിയ വെറൈറ്റി ലൈക്ക് അച്ചിങ്ങ പയർ പോലത്തെ ഒരു പയറുണ്ടാകുന്നുണ്ട് കേട്ടോ. അത് എങ്ങനെയോ വീണുണ്ടായതാണ്. ഇവിടെയൊക്കെ പയറുണ്ട്, അതൊക്കെ റെഡി ആവുന്നേ ഉള്ളൂ. ഇനി ഇവിടെ പയറുണ്ട്. ഇനി അടുത്തത് നമുക്ക് ഇവിടെ മൂന്ന് പേര് നിൽപ്പുണ്ട് കേട്ടോ.
ആയാ
ഇത് തോരൻ വെക്കാനുള്ള പയർ നമുക്കായിട്ടുണ്ട്. ഇനി ഇവിടെയുണ്ട്. ഇവിടെ ഇത് പടവലങ്ങ കുട്ടന്മാരുടെ അടുത്താണ് കേട്ടോ ഈ പയറ്. വേണ്ട, ഇവിടെ നമ്മുടെ പച്ച പടവലങ്ങ നിൽപ്പുണ്ട്. അതിൻ്റെ അടുത്ത് ഒരു പയറുണ്ട്.
ഇവിടെ ഒരു പയറുണ്ട്.
ഇത് ഇച്ചിരി മുകളിലാണ്. അങ്ങനെ നമ്മൾ അവനെയും വലിച്ച് താഴെ കൊണ്ടുവന്ന് ആ പയറും ഹാർവെസ്റ്റ് ചെയ്യുകയാണ്. അമ്മയുടെ കൈ കണ്ടോ, കൈ നിറച്ച് പയറുണ്ട്. നമ്മുടെ ആദ്യത്തെ പയർ ഹാർവെസ്റ്റ് ആണ് കേട്ടോ. നമ്മുടെ പടവലങ്ങയൊക്കെ ഇവിടെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമായിട്ടാണ് നമ്മൾ ഇങ്ങനെ ഒരു വെറൈറ്റി ഇവിടെ പ്ലാന്റ് ചെയ്തിരിക്കുന്നത്, പച്ച പടവലങ്ങ. ഇവിടെ നമ്മുടെ തൂണിൻ്റെ മരത്ത് രണ്ട് പയറുണ്ട് കേട്ടോ. നമ്മൾ കാണാതിരിക്കുക, തീർന്നെന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ പുതിയ ആൾക്കാരെ കണ്ടെത്തും. അപ്പം അവരെ മമ്മി കഷ്ടപ്പെട്ട് ഹാർവെസ്റ്റ് ചെയ്ത്. അല്ലമ്മ ഇച്ചിരി ഇങ്ങോട്ട്, ആ അതേ കണ്ടുപിടിച്ചു, എൻ്റെ തലയ്ക്ക് വെട്ടി.
ഇതാണ് നമ്മുടെ ഇന്നത്തെ പയറ്. പയറ് പറിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പയറ് പോലെ തന്നെ നമ്മുടെ പയറിൻ്റെ ഇലയും തോരൻ വയ്ക്കാൻ നല്ലതാണ്. നിങ്ങളൊന്ന് തോരൻ വെച്ച് നോക്കുക കേട്ടോ. ഇത് നമ്മുടെ പയറ്.
ഓഹാ, ഓണത്തിന് മുമ്പ് പയറൊക്കെ റെഡിയായോ?
ആ, ഓണത്തിന് മുമ്പ് പയറ് റെഡിയായി.
ആ പയറിന് തന്നെ നമ്മൾ സ്പെഷ്യൽ കെയർ കൊടുക്കുന്നേ
ഓ, ഞാനിത്തിരി കഞ്ഞിവെള്ളവും പിന്നെ പിന്നെ മുട്ടത്തോടും പൊടി പൊടിച്ചു കൊടുക്കും.
ആണല്ലേ?
കഞ്ഞിവെള്ളത്തിൽ കലക്കി ഒഴിക്കും.
ആഹാ, അത് നല്ലൊരു ഐഡിയ. അതുകൊണ്ടാണ് പയർ പെട്ടെന്നുണ്ടായത്
പെട്ടെന്നാണോ ഉണ്ടായത്? ഇത്തിരി താമസിച്ചാന്ന് എനിക്ക് തോന്നുന്നു നമ്മൾ വെച്ചേക്കുന്നത്.
ആണല്ലേ? അപ്പൊ പയറിന്റെ രഹസ്യം ഞങ്ങൾ പറഞ്ഞു കേട്ടോ. പയറിന് നമ്മൾ ഒഴിക്കുന്നത് കഞ്ഞിവെള്ളവും മുട്ടത്തോടുമാണ്. അപ്പൊ നിങ്ങളൊന്ന് പരീക്ഷിക്കും, നിങ്ങളുടെ പയർക്ക് ഇതുവരെ കായ്ച്ചില്ലെങ്കിൽ. ഓക്കെ, ആ പഴം കഞ്ഞിവെള്ളം, ചൂട് കഞ്ഞിവെള്ളം അല്ലെന്ന്, പഴം കഞ്ഞിവെള്ളം.
പഴങ്കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഇന്ന് ഇന്ന് വയ്ക്കുന്ന കഞ്ഞിവെള്ളം നാളെ രണ്ടു ദിവസം പുളിച്ചിട്ട് ഒഴിച്ചാൽ നല്ലത്.
ഓക്കെ, അപ്പം നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. Thank you.
By.